ആശാവർക്കർമാരുടെ സമരം യു ഡി എഫ് ഏറ്റെടുക്കുമെന്ന് കെ സുധാകരൻ. കേരളത്തിലേത് മനുഷ്യത്വമില്ലാത്ത സർക്കാരെന്നും അർദ്ധരാത്രിയിൽ സമരപ്പന്തൽ പൊളിച്ചു.
ഇടതുപക്ഷ സർക്കാർ തീരുമാനം മാറ്റണം. തീരുമാനം മാറ്റുന്നില്ല എങ്കിൽ മാറ്റുന്നത് വരെയുള്ള സമരമുഖം ഇടതുപക്ഷ സർക്കാർ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പരസ്യമായി പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഇപ്പോഴും അത് തുടരുന്നു, ആവർത്തിക്കുന്നു. ഈ സമരം അവസാനിപ്പിക്കില്ല, അവസാനിപ്പിക്കില്ല. സഹോദരന്മാരുടെ സമരത്തോടൊപ്പം ഒട്ടി നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നു. മനുഷ്യത്വം കാണിക്കാത്ത ഒരു സർക്കാർ. ഞാൻ ചോദിക്കട്ടെ, അർദ്ധരാത്രി മഴ പെയ്യുമ്പോ ഒരു ചെറിയ പന്തലിട്ട പന്തൽ രാത്രി പോലീസുകാർ അത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റി മഴയത്തിരിക്കേണ്ട ഗതികേട് ഈ കൊച്ചു കേരളത്തിൽ ഒരു തൊഴിലാളി വർഗത്തിന് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ നമുക്കത് സഹിക്കോ? നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കോ? അതൊരു പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണം ലക്ഷ ലക്ഷണമാണോ അതല്ല വലിയ സമ്പന്നന്മാരുടെ ഒരു സർക്കാർ വീര്യമാണോ എന്നത് ഈ ആവശ്യപ്പെടുകയാണ്. ഇല്ല, ഈ സമരം നിങ്ങൾ ഈ ഈ നേട്ടം കൈവരിക്കുന്നത് വരെ ഈ കേരളത്തിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരവുമായി ഞങ്ങൾ മുൻപോട്ട് പോകും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ആ പ്രഖ്യാപനത്തെ കേരളത്തിലെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കണം.